വരൂ കൂട്ടുകാരെ, Aanakutty യുടെ ഈ ചാനലിലേക്ക് കൂട്ടുകാർക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വിജ്ഞാനോത്സവം ഉപജില്ലാതല യു പി വിഭാഗത്തിലെ പ്രവർത്തനമാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഈ പ്രവർത്തനം ചെയ്യുന്നതിനായി നമുക്ക് എട്ട് എ ഫോർ ഷീറ്റുകളും ഓയിൽ പേസ്റ്റൽ ക്രയോൺസുമാണ് ആവശ്യം. ഇനി നിങ്ങൾ സാധാരണ ക്രയോൺസോ വാട്ടർ കളർ ഉപയോഗിച്ചോ ആണ് ഈ പ്രവർത്തനം ചെയ്യുന്നതെങ്കിലും കുഴപ്പമില്ല. ആദ്യം ഇതുപോലെ എട്ട് എ ഫോർ ഷീറ്റുകളിലും മാർജിൻ വരയ്ക്കുക. ഇനി ഇതുപോലെ ഫ്രണ്ട് പേജ്, അതായത് കവർ പേജ് തയ്യാറാക്കാം. ബാക്കിയുള്ള ഏഴ് എ ഫോർ ഷീറ്റുകളിലും ഇതുപോലെ ആകാശം വരച്ച് നിറം നൽകുക. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങൾ ഓയിൽ പേസ്റ്റൽ ക്രയോൺസ് അല്ലാതെ സാധാരണ ക്രയോൺസോ വാട്ടർ കളറോ ആണ് ഉപയോഗിക്കുന്നതെങ്കിൽ ചന്ദ്രനെയും നക്ഷത്രങ്ങളെയും ഗ്രഹങ്ങളെയും വരച്ചതിനു ശേഷം മാത്രമേ ആകാശത്തിന് നിറം നൽകാവൂ. ഇനി ഏഴ് എ ഫോർ ഷീറ്റുകളിലും ഇതുപോലെ ദിവസവും സമയവും എഴുതുക. ഇനി ഇതുപോലെ ഓരോ ദിവസത്തെയും ചിത്രങ്ങൾ ഓരോ പേപ്പറുകളിലായി വരയ്ക്കുക. ചോദ്യത്തിൽ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്, മിന്നി മിന്നി തിളങ്ങുന്ന നക്ഷത്രങ്ങളല്ലാതെ ആകാശത്ത് തിളങ്ങുന്നവയെ വട്ടത്തിനുള്ളിലായി വരയ്ക്കണം എന്ന്. ഈ വട്ടത്തിനുള്ളിലായി വരച്ചവയെല്ലാം ഓരോരോ ഗ്രഹങ്ങളാണ്. കൂട്ടുകാർ ചിത്രങ്ങൾ വരച്ചു കഴിഞ്ഞോ? Aanakutty യുടെ ഈ ചാനൽ കൂട്ടുകാർക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കല്ലേ. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.